നമസ്കാരം. ചില അസുഖങ്ങൾക്ക് മരുന്നില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു പരമാവധി ഒരു മാസമായി കാണും, അപ്പോഴാണ് ഹണി റോസിനെ കുന്തിദേവിയെ ഓർമ്മ വരുന്നു കാണുമ്പോൾ എന്ന് ബോച്ചെ പറഞ്ഞ് വളരെയധികം സാമൂഹ്യ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത്. അതിനെപ്പറ്റി ഞാനും ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് താഴെയും കുറേ പേർ ബോച്ചെ ഫാൻസ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്നെ വിമർശിച്ചുകൊണ്ടൊക്കെ കമന്റ് വന്നിരുന്നു കേട്ടോ. അവർക്കും സുഖം, അത് പറയുന്ന ബോച്ചയ്ക്കും സുഖം, പിന്നെ നിങ്ങൾക്ക് എന്താണ് പെണ്ണും പിള്ളേ കുഴപ്പം എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് വന്നു. ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധരും നമ്മുടെ നാടിനൊരു ഭീഷണിയാണ്, അതുകൂടി സൂചിപ്പിക്കട്ടെ. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ അതേ പ്രശ്നം തന്നെ, വല്ലാത്ത വല്ലാത്ത ഒരു പരവേശമാണ് കേട്ടോ. അതിനങ്ങോട്ടൊരു കുറവ് വരുന്നില്ല ബോച്ചയ്ക്ക്.
അതിൽ ഏറ്റവും വലിയൊരു സൈസാണ്.
ഹണി റോസിന് പകരം ഇന്നിപ്പോൾ അന്നാരാജൻ എന്ന ഒരു നടിയാണെന്ന് മാത്രം. അവരും ഒന്നും പ്രതികരിക്കാതെ ചിരിച്ചുകൊണ്ട് നിന്നു എന്നത് കാണുമ്പോൾ ഈ അങ്ങോട്ട് ആക്രമിക്കുന്ന, വാക്കുകൾ കൊണ്ട് ആക്രമിക്കുന്ന ആളേക്കാൾ കൂടുതൽ വിമർശിക്കപ്പെടേണ്ടത് അതിനെ ഒരു വല്ലാത്തൊരു നിസ്സംഗതയോടുകൂടി, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ എന്ന രീതിയിൽ സുസ്വാഗതം ചെയ്തുകൊണ്ട് ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്ന ഇങ്ങനെയുള്ള സ്ത്രീകളെയാണെന്ന് തോന്നുന്നു.
ഞാൻ ഒന്നും പറയില്ല, ഞാൻ കുന്തിദേവി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വൈറലായി. ഇനിയിപ്പോ വല്ല മുന്തിദേവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ വിവാദമായി മാറും. അതുകൊണ്ടൊന്നും പറയുന്നില്ല.
ഇയാളുടെ ചേർത്തലയിലുള്ള ഒരു ഷോറൂം ഉദ്ഘാടനത്തിനെത്തിയതാണ് ഈ നടി. അവർക്ക് അവർക്കെന്തോ അസുഖമുണ്ട്. ആ അസുഖത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് ചില ശരീരഭാഗങ്ങളിൽ കുറച്ച് വലിപ്പം കൂടുതലാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഹണി റോസിനെ പോലെ തന്നെ ബോഡി ഷേമിംഗ് ഏൽക്കേണ്ടി വരുന്ന ഒരു സ്ത്രീ കൂടിയാണ്. അപ്പോൾ അസുഖത്തിന്റെ ഭാഗമൊക്കെ സമ്മതിച്ചു. ഡ്രസ്സിങ് ഇങ്ങനെ ചെയ്യുന്നത് ഏത് തരം രോഗത്തിന്റെ ഭാഗമാണെന്ന് അറിയില്ല, അത് മറ്റൊരു കാര്യം. ഇത് പറയുമ്പോൾ ഞാൻ പരദൂഷണക്കാരിയാണ്, അല്ലെങ്കിൽ എന്താ എന്തോ അസൂയാണ് കുശുമ്പാണെന്നൊക്കെയുള്ള രീതിയിലുള്ള കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ ഒരാളുടെ അസുഖത്തിന്റെ ഭാഗമായിട്ട് അവരുടെ ശരീരം മെലിയുകയോ തടിക്കുകയോ ചെയ്യുന്നത് ഒരിക്കലും അത് കളിയാക്കേണ്ട കാര്യമല്ല, ആരും പരിഹസിക്കരുത്, അത് മറ്റൊരു കാര്യം. പക്ഷേ ഡ്രസ്സിങ്ങിനെ സംബന്ധിച്ച് രണ്ടഭിപ്രായമുണ്ട്, അതിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു. ഏതായാലും ഇവർ മാല എടുത്ത് നോക്കുകയാണ്. ഒരു ഷോറൂം ഉദ്ഘാടനത്തിന് വന്നു, അവർ ഒരു മാലയിട്ട് അഞ്ചാറ് ഫോട്ടോ എടുക്കണം, അവിടുത്തെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കണം, എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കണം, പോകണം, അത്രയല്ലേ കാര്യമുള്ളൂ. ഇത് അവർ മാല എടുക്കുമ്പോൾ അന്നയ്ക്ക് വലിയ സൈസാണ് ആവശ്യം, വലിയ സൈസുള്ള സാധനം കൊടുക്കൂ, ഇതാണ് പറഞ്ഞത്, വലിയ സൈസുള്ള സാധനം ഇങ്ങ് കൊടുക്കൂ എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് കൈകൊണ്ട് അനാവശ്യമായ ഒരു ആക്ഷൻ, അത് അയാളുടെ കൂടപ്പിറപ്പാണ്. വളരെ മോശമായിട്ടുള്ള ഒരുമാതിരി ശരീരഭാഷയൊക്കെ കാണിക്കുന്നത്. അതൊരിക്കലും ഒരാ ഓരോരുത്തരുടെ സംസ്കാരമാണ്, അത് നമുക്കൊരു പരിധിക്കപ്പുറം വിമർശിച്ചിട്ട് കാര്യമില്ല. എന്നാലും ഇത് കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ വയ്യ. നിങ്ങൾ ചിന്തിക്കും ഇതൊക്കെ എന്തിനാണ് അടുത്ത് പ്രതികരിക്കുന്നത്, ഇത് എന്തിനാണ് ഒരു വീഡിയോ ആക്കുന്നതെന്ന് ചിന്തിക്കും. ചില പ്രതിഷേധങ്ങൾ നമുക്ക് അടക്കാൻ പറ്റില്ല, അത് പറഞ്ഞു തന്നെ തീർക്കണം. ഒന്നാമത്തെ തെറ്റുകാരൻ ഇങ്ങനെ ഒരു സ്ത്രീയെ വിളിച്ചു വരുത്തി അവരുടെ ശരീരത്തിനെ സംബന്ധിച്ച് സൈസിനെ സംബന്ധിച്ചുള്ള പച്ചയ്ക്ക് മോശമായിട്ടുള്ള വർത്തമാനം അവരുടെ മുഖത്ത് നോക്കി പറയുന്ന ആള്. രണ്ടാമത്തെ ഒരു ദുരന്തം എന്ന് പറയുന്നത്, ഇത് കേട്ടിട്ട് ചിരിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിന് വാങ്ങിക്കുന്ന കാശ് ഇങ്ങനെയുള്ള അസഭ്യം കൂടി കേൾക്കാൻ വേണ്ടിയാണോ ഇവര് വക ചേർക്കുന്നത് എന്നറിയില്ല. അങ്ങനെയൊക്കെ കമന്റ് ബോക്സിൽ വന്നു, നമുക്കതിനെക്കുറിച്ച് അറിയില്ല. ഇതൊക്കെ കേൾക്കാൻ കൂടിയാണ് ഇവർ പണം വാങ്ങിക്കുന്നത്, ഇതിനും കൂടെ ചേർത്താണ് പണം വാങ്ങിക്കുന്നത് എന്ന് പറയുന്ന കമന്റ് വിദഗ്ധരൊക്കെ ഉണ്ട്, അവർക്ക് അതിനെക്കുറിച്ച് അറിയൂ. ഏതായാലും അവർ മിണ്ടാതെ നിൽക്കുന്നത് രണ്ടാമത്തെ ദുരന്തം. മൂന്നാമത്തെ ദുരന്തം, ഏറ്റവും വലിയ ദുരന്തം സമൂഹം എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ കൂടി നിൽക്കുന്ന അവരെ ഒരു സമൂഹമായി തന്നെ കണക്കാക്കണം. അത് ബോച്ചയുടെ ഫാൻസ് ആകട്ടെ, അല്ലെങ്കിൽ സാധാരണക്കാരാകട്ടെ, കട ഉദ്ഘാടനത്തിന് വന്നവരാകട്ടെ, ആരാണെങ്കിലും അതിനെ അങ്ങ് ചിരിച്ച് തകർത്ത് പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്തോ വലിയ ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു ഭയങ്കരമായ ശുദ്ധഹാസ്യം കേൾക്കുന്ന ആ ഒരു രീതിയിൽ അങ്ങ് ആസ്വദിച്ച് ചിരിച്ച് തകർക്കുകയാണ്, അങ്ങ് പ്രോത്സാഹിപ്പിക്കുകയാണ്. ബോച്ചെ തുടരൂ തുടരൂ, പ്രയാണം തുടരൂ എന്നുള്ള രീതിയിൽ. ഇത്രയും മോശമായിട്ടുള്ള രീതിയിലേക്ക് അധപ്പതിച്ച ഒരുത്തന്റെ വർത്തമാനം കേൾക്കുമ്പോൾ ഇങ്ങനെ കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കുന്ന ഈ ജനങ്ങളെ എന്ത് പറയണം എന്നാണ് മനസ്സിലാകാത്തത്. ബോഡി ഷേമിങ് മാത്രമാണോ അയാൾ ഉദ്ദേശിച്ചത്? ഒരിക്കലുമല്ല. ഒരാണിനോടാണെങ്കിൽ അങ്ങനെ ഒരു കമന്റ് പറയോ? ഇയാൾ പറയുമായിരിക്കും, ഇയാൾ പറഞ്ഞിട്ടുമുണ്ട്, അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരാളുടെ സൈസിനനുസരിച്ചുള്ള സാധനം കൊടുക്കണ്ടേ? അന്നയുടെ സൈസിനനുസരിച്ചുള്ള സാധനം തരൂ എന്ന് പറയുമ്പോൾ അപ്പോൾ പണമുള്ളവന് അല്ലെങ്കിൽ കുറച്ച് ആളുകൾ സപ്പോർട്ടിനുള്ളവന് എന്ത് പോക്കൃത്തരവും പറയാമെന്നോ എന്ത് തോന്നിയവാസം കാണിക്കാമെന്നോ ആണോ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടിട്ട് രക്തം തിളച്ചു വരികയാണ്. എന്നിട്ട് ഇയാൾ ഒരു ഉളുപ്പില്ലാതെ പറയുകയാണ്, ഞാനൊന്നും പറയുന്നില്ലേ, കുറച്ച് നാൾ മുമ്പ് ഹണി റോസിനെ കുന്തിദേവി എന്ന് വിളിച്ചത് വല്ലാതെ വൈറലായെന്ന് ഇയാൾ പറയുകയാണ്. എന്തോ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം അങ്ങ് സാധിച്ചെടുത്ത പോലെ അത് വൈറലായെന്ന്. എങ്ങനെ വൈറലായി? ആളുകൾ വിമർശിക്കുകയല്ലേ ചെയ്തത്, കാറി തുപ്പുകയല്ലേ ചെയ്തത് ആ ഒരു സംഭവത്തെ. എന്നിട്ട് അദ്ദേഹം വിചാരിക്കുന്നത് അദ്ദേഹത്തിന് ഭയങ്കര അത് വളരെ കുറച്ചുകൂടി പ്രശസ്തനാക്കി, കുറെ പൊൻ തൂവല് കൂടി ആ കിരീടത്തിലേക്ക് തിരികെ കയറ്റിയ ആളുകൾ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതങ്ങ് വൈറലായിരുന്നു. ഇതിനെ ഇനി മുന്തി ദേവി എന്നോ മറ്റോ വിളിച്ചെന്ന് പറഞ്ഞ് വരുമെന്ന്. അതിൽ നിന്ന് തന്നെ ചിന്തിച്ചു നോക്കിയേ, ഹണി റോസിനോട് തിരിഞ്ഞു നിൽക്കൂ കുന്തി ദേവി എന്നൊക്കെയാണ് പറഞ്ഞത്. അതിൽ നിന്നും മലയാളികൾക്ക് കാര്യം മനസ്സിലാവും, അന്നാരാജനെ ഇനി മുന്തി ദേവി എന്ന് വിളിക്കേണ്ടി വരുമോ എന്ന്. മിസ്റ്റർ ബോച്ചെ, ഞങ്ങളുമൊക്കെ കേരളത്തിലെ വായു ശ്വസിച്ച്, നിങ്ങൾ ശ്വസിക്കുന്ന അതേ വായു തന്നെ ശ്വസിച്ച് ഏ ഇവിടുത്തെ ആഹാരമൊക്കെ കഴിച്ച് ഈ നാട്ടിൽ ജീവിക്കുന്നവരാണ്. അപ്പൊ പ്രത്യേകിച്ച് ഞാൻ ഉദ്ദേശിച്ചത് അതാണ് ഇതാണെന്നൊന്നും ഇനി വളച്ച് തിരിച്ചാക്കണ്ട. പണം എന്താ, പട്ടിയുടെ വാലിലും പണം കെട്ടിയാൽ ആ പണത്തിന് പണത്തിന്റെ മൂല്യം അങ്ങനെ തന്നെ കാണും, അത് ശരിയല്ലേ? പക്ഷെ സംസ്കാരം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഈ പണം കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല. ഇനി ഈ ഇദ്ദേഹത്തിന്റെ ഇങ്ങനെ ഒരു സംബന്ധിച്ച വീഡിയോ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവുകയാണ്. തുടർച്ചയായിട്ട് ഒരു മാസം മുമ്പ് ചെയ്ത അതേ തെമ്മാടിത്തരം വീണ്ടും അടുത്ത മാസം ആവർത്തിക്കുകയാണ്. എല്ലില്ലാത്ത നാവാണെന്ന് കരുതി എന്തും പറയാം. ഇപ്പോൾ ഒരു സാധാരണപ്പെട്ട ഒരു പാവപ്പെട്ടവനാണ്, സാമ്പത്തികം ഇല്ലാത്ത ഒരുത്തനാണെങ്കിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് പെണ്ണുങ്ങളുടെ പെണ്ണുങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമോ? ഒന്ന് നോക്കാൻ അവൻ നറയ്ക്കുമല്ലോ. ഈ സമൂഹം, ഈ ചുറ്റും നിൽക്കുന്ന ജനക്കൂട്ടം അതിനെ പ്രോത്സാഹിപ്പിക്കുമോ? അപ്പൊ പണമുള്ളവന്, പ്രശസ്തിയുള്ളവന്, അല്ലെങ്കിൽ ആൾ താങ്ങാനുള്ളവന് എന്തുമാകാം എന്നുള്ള ഒരു സംഭവത്തെ ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് സമൂഹം കൂടി. ഈ സമൂഹത്തെ ഈ സമൂഹവും ഇങ്ങനെ മിണ്ടാതിരിക്കുന്ന സ്ത്രീകളും ഇങ്ങനെ ആക്രമണ സ്വഭാവത്തോടെ പെരുമാറുന്ന സ്ത്രീകളെ വെറും ഒരു പ്രദർശന വസ്തുവും കോമാളികളുമാക്കുന്ന ഈ ആളുകളോടും പറയാനൊന്നേ ഉള്ളൂ, അധപ്പതിച്ചോളൂ, ഇത്രയും അധപ്പതിക്കരുത്.